നമസ്കാരം, THIRD EYE VISION breaking ന്യൂസിലേക്ക് സ്വാഗതം. ലോഡ്ജ് മുറിയിൽ കാമുകിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കഴിഞ്ഞ ദിവസം ആലുവയിലാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. തോട്ടുങ്കൽ ലോഡ്ജിൽ കൊല്ലം കുണ്ടറ സ്വദേശി അഖിലയാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന ഇടുക്കി നേര്യമംഗലം സ്വദേശി ബിനുവാണ് കേസിൽ കീഴടങ്ങിയത്. ഇയാളെ ആലുവ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഖിലയും ബിനുവും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തന്നെ വിവാഹം ചെയ്യണമെന്ന അഖില ബിനുവിനോട് ആവശ്യപ്പെടുകയും തുടർന്ന് ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകുകയും ചെയ്തു. ബിനു ആവശ്യത്തിനോട് വഴങ്ങാത്തതാണ് പ്രശ്നകാരണം. വഴക്കിനൊടുവിൽ അഖിലയെ ഷോൾ കഴുത്തിൽ മുറുക്കി ബിനു കൊലപ്പെടുത്തുകയായിരുന്നു. വിവരം സുഹൃത്തുക്കളെ അറിയിച്ചതിന് പിന്നാലെ ഇവരാണ് ആലുവ പോലീസിന് വിവരം കൈമാറിയത്. തുടർന്ന് ബിനുവിനെ പിടികൂടുകയായിരുന്നു. സുഹൃത്തിനോട് ഫോണിൽ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നുവെങ്കിലും ഇയാൾ വിശ്വസിക്കാതായപ്പോൾ വീഡിയോ കോളിൽ വിളിച്ചു കാണിക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി മാസത്തിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ബിനുവും അഖിലയും ഒരുമിച്ചിവിടെ മുറിയെടുക്കാറുണ്ട്. മുറിയെടുത്താൽ 5 ദിവസം വരെ ഒരുമിച്ചിവിടെ തങ്ങിയ ശേഷമാണ് തിരികെ പോകുന്നത്. അഖില ഫോൺ വിളിച്ചാണ് മുറി വേണമെന്ന് ആവശ്യപ്പെടുന്നതും പണം കൊടുക്കുന്നതും. ഞായറാഴ്ച വൈകുന്നേരം എത്തുമെന്ന് ലോഡ്ജുകാരോട് അഖില അറിയിച്ചിരുന്നു. രാത്രി 8 മണിക്ക് ബിനുവും അഖിലയും എത്തി. ആദ്യമെത്തിയ ബിനു മദ്യപിച്ചിരുന്നു. 9:30-ഓടെ റിസപ്ഷനിലെത്തി കുടിക്കാൻ വെള്ളം ചോദിച്ചു. പിന്നീട് റൂമിലേക്ക് പോയി കൊലപാതകം നടത്തിയെന്നാണ് പോലീസ് കരുതുന്നത്. യുവതി കഴിഞ്ഞ 3-നും റൂം ബുക്ക് ചെയ്തിരുന്നു. എന്നാൽ അന്ന് ലോഡ്ജുകാർ വിളിച്ചപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബിനു വഴക്കിട്ടെന്നും ദേഷ്യപ്പെട്ടു പോയെന്നും യുവതി പറഞ്ഞിരുന്നു.